ടി ട്വൻ്റി വേൾഡ് കപ്പൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അനിരുദ്ധിൻ്റെ പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ടി ട്വൻ്റി വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പോയി കേട്ട് നോക്കുക. അത്യാവശ്യം കൊള്ളാവുന്നൊരു പാട്ടാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, വളരെ ഷോക്കിംഗ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്, പാകിസ്ഥാൻ പങ്കെടുക്കുന്നില്ല ടി ട്വൻ്റി വേൾഡ് കപ്പിൽ എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു വല്ലാത്ത തിരിച്ചടിയായി എന്ന് തന്നെ പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ, അതായത് സീരീസ് പോലെ മാച്ച് നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവരൊപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പാകിസ്ഥാൻ ഇന്ത്യ മാച്ച് വേൾഡ് കപ്പിലോ അതിലോ ഒക്കെ വെച്ചിങ്ങനെ ഒപ്പിച്ചു വിടും. കാരണം പൈസ കിട്ടത്തില്ല ബി സി സി കുറേ ഈ ഒരു മാച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യൂവർഷിപ്പിലാണേലും പല കാര്യങ്ങളിലാണേലും. സോ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒപ്പിച്ചു വിടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഏതായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മാച്ച് ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഉണ്ടാകില്ല. സോ അതൊരു വല്ലാത്തൊരു ഡിസപ്പോയിൻമെൻറ്റ് തന്നെയായിരിക്കും. എന്തുകൊണ്ടാണ് അവർ പിന്മാറിയെന്നറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പാകിസ്ഥാൻ ഗവൺമെൻറ് അപ്രൂവ് കൊടുത്തു ഇന്ത്യ പോയി കളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ പ്ലേയേഴ്സ് അല്ലെങ്കിൽ മറ്റ് മെമ്പേഴ്സ് എല്ലാം പറയുന്നത് ഇന്ത്യക്കെതിരായിട്ടുള്ള കളി കളിക്കില്ല എന്നാണ്. എന്തായാലും അതിനെക്കുറിച്ച് ട്രോളുന്നുണ്ട്. ഈശാനും അഭിഷേക് ശർമ്മയൊക്കെ പഞ്ചിക്കിടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ കളിക്കാത്തതെന്ന്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്തിരിക്കണം.